Hello friends, welcome to our channel. Canva app ഉപയോഗിച്ചിട്ട് ഫ്രെയിമിന് വേണ്ടിയിട്ട് നമുക്ക് ഫോട്ടോസ് എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഞാൻ ഈ സൈഡിൽ കൊടുത്തേക്കുന്ന ഫോട്ടോ ആ മോഡലാണ് എഡിറ്റ് ചെയ്യുന്നത്. ഇതിൽ A3 document ആയിട്ടാണ് ഞാനിവിടെ സേവ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ പ്രിന്റ് എടുക്കാനായിട്ട് യൂസ് ചെയ്യുന്ന പേപ്പറിന്റെ ക്വാളിറ്റി അതിനെ ബേസ് ചെയ്തിട്ടൊക്കെ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് സ്റ്റാർട്ടിങ് എഡിറ്റിംഗ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പം നമ്മൾ A3 document എന്ന് സെർച്ച് ചെയ്യുമ്പോഴത്തേനും നമുക്കൊരു പ്ലസ് ഐക്കൺ വരും. അപ്പം അതിൽ നമ്മൾ ക്രിയേറ്റ് കൊടുക്കുക. അപ്പം നമുക്ക് ഇതുപോലൊരു ബ്ലാങ്ക് ഓപ്പൺ ആയി വരും. അപ്പൊ ഇതിൽ ഈ എലമെന്റ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്, ഈ ലൈൻ ആഡ് ചെയ്തിട്ടുള്ളത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. A3 സൈസിന്റെ രണ്ട് A4 സൈസാണ് ഒരു A3 size ആയിട്ട് വരുന്നത്. പിന്നെ നമ്മൾ അതിൽ ഗാലറി ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഗാലറിയിലോട്ട് ഡയറക്റ്റ് ഓപ്പൺ ആവുന്നതാണ്. അപ്പൊ നമുക്ക് അതിൽ വേണ്ടുന്ന ഫോട്ടോസ് നമുക്ക് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് ആഡ് ടു പേജ് എന്നുള്ളൊരു ഓപ്ഷനിൽ കൊടുക്കാം. ആഡ് എസ് ന്യൂ പേജ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ വേറെ പേജ് ഓപ്പൺ ആയി വരും കേട്ടോ. അപ്പൊ ആഡ് ടു പേജ് എന്നുള്ള ഓപ്ഷനിൽ നമുക്ക് ഇതിൽ ഏതൊക്കെ ഫോട്ടോസ് വേണം, എത്ര എണ്ണം വേണം എന്നൊക്കെ ഉള്ളത് നമുക്ക് അതിനനുസരിച്ച് സെലക്ട് ചെയ്യാം. ഞാനിവിടെ 3 ഫോട്ടോസാണ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ആ 3 ഫോട്ടോസ് സെലക്ട് ചെയ്തിട്ട് ആഡ് ടു പേജ് കൊടുക്കാം. കൊടുത്തതിന് ശേഷം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഒരു ലൈൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിവിടെ റിമൂവ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആ ഫോട്ടോസ് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് സൈസിനനുസരിച്ച് വലുതും ചെറുതും ഒക്കെ ആക്കി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ നമുക്ക് വാലന്റൈൻസ് ഡേക്ക് കൊടുക്കാൻ പറ്റുന്ന ഡയറി മിൽക്കിന്റെ റാപ്പർ, ചോക്ലേറ്റിന്റെ റാപ്പർ, അങ്ങനെ അതിന്റെ എഡിറ്റിംഗ് വീഡിയോ ഞാൻ ഒരെണ്ണം അപ്ലോഡ് ചെയ്യുന്നതാണ് നാളെ. അപ്പം താല്പര്യമുള്ളവർ കയറി കാണണം കേട്ടോ. അപ്പം നമുക്കിതിൽ വീണ്ടും എലമെന്റ്സ്, ലവിന്റെ എലമെന്റ്സ് ആണ് വേണ്ടത്. അപ്പം ഞാൻ ലവ് എലമെന്റ്സിൽ ലവ് എന്ന് സെർച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഗ്രാഫിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, കാണുന്നുണ്ടാവുമല്ലോ അല്ലെ. അതിൽ നമുക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരുപാട് ഓപ്ഷൻസ് പെയ്ഡ് അല്ലാത്തത് അവൈലബിൾ ആയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് അത് സെലക്ട് ചെയ്യാം. പിന്നെ നമുക്ക് ആവശ്യമുള്ള കോട്ടൊക്കെ നമുക്ക് ഇഷ്ടാനുസരണം നമുക്ക് ടെക്സ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ ജസ്റ്റ് എനിക്ക് അപ്പം പെട്ടെന്നൊന്ന് തോന്നിയൊരു ടെക്സ്റ്റാണ് ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഫൗണ്ട്സിൽ നമുക്ക് ഏത് വേണമെന്നുണ്ടെങ്കിലും ചേഞ്ച് ആക്കാൻ പറ്റും. അപ്പം കൂടുതലായിട്ടും നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളതായിരിക്കും റീസെന്റ് യൂസ്ഡ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ടാവും. അപ്പൊ ഞാനിപ്പോ ഈ റീസെന്റ് യൂസ് ചെയ്ത കുറെ എഡിറ്റിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അതിൽ എനിക്ക് കൂടുതലും ഇഷ്ടം ഈ ഫൗണ്ടാണ്. അപ്പോൾ ഈ ഫൗണ്ടിൽ നമുക്ക് ബോൾഡ് ചെയ്യാം, പിന്നെ എന്താ പറയുക ഇറ്റാലിക് കൊടുക്കാം, അങ്ങനെ. പിന്നെ അതുപോലെ തന്നെ എഫക്ട്സിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഷാഡോ സെറ്റ് ചെയ്യാം, പിന്നെ ബ്ലർ ആക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ അതിൽ തന്നെ ഓപ്ഷൻ ഉണ്ട്, കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും അല്ലേ. പിന്നെ നമുക്ക് ഇതിൽ പേര് വേണമെന്നുണ്ടെങ്കിൽ പേര് ആഡ് ചെയ്യാം, ടെക്സ്റ്റ് ഒക്കെ ആഡ് ചെയ്യാം. എനിക്കതിൽ പേര് കൊടുത്തപ്പം ഒന്നും സെറ്റ് ആയില്ല, അപ്പം അതുകൊണ്ട് ഞാൻ വേറൊരു എലമെന്റ് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ലൈനിന്റെ സ്പേസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
അതൊക്കെ ഇതിൽ ഈ സ്പേസിംഗ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇനി ഞാൻ എലമെന്റ്സിൽ പോയിട്ട് വേറൊരു എലമെന്റ് അവിടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആഡ് ചെയ്തപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ അടിപൊളിയായിട്ട് എഡിറ്റിംഗ് കിട്ടിയെന്നാണ് എന്റെ വിശ്വാസം. എനിക്കിഷ്ടപ്പെട്ടു എന്തായാലും. ആ മൂന്ന് ഫോട്ടോസ് വെച്ചപ്പോൾ തന്നെ എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാര്യം എന്റെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള മൂന്ന് ഫോട്ടോസാണത്. പിന്നെ നമുക്ക് ഇത് നമ്മുടെ സൈസിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതിൽ നമ്മൾ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ട് സെലക്ട് മൾട്ടിപ്പിൾ ഓപ്ഷൻ കൊടുക്കുക. അപ്പം എന്നിട്ട് നമുക്ക് വേണ്ടുന്നത് സെലക്ട് ചെയ്തിട്ട് ഗ്രൂപ്പ് ഓപ്ഷനിൽ കൊടുക്കാം. ഞാൻ ഇതെല്ലാം സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പൊ ഇതാണ് A4 size. ഇതേ സെയിം ഒരു A4-ഉം കൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു A3 size full ആയിട്ട് പ്രിന്റ് ആക്കാൻ പറ്റും. മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പം നമുക്കിത് വേണ്ടുന്ന സൈസിൽ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഞാനിപ്പോ A3 സൈസിൽ തന്നെയാണ് സെറ്റ് ആക്കുന്നത്. അപ്പൊ സെറ്റ് ആക്കി.
ഇത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡൗൺലോഡ് ഓപ്ഷനിൽ കൊടുക്കുമ്പോഴത്തേനും നമുക്ക് PNG ആയിരിക്കും കിടക്കുന്നത്. അത് മാറ്റിയിട്ട് PDF എന്ന ഓപ്ഷനിൽ കൊടുക്കുക. PDF print. അപ്പോൾ ക്വാളിറ്റിയിൽ കിട്ടും കേട്ടോ. നമുക്കിത് ഡയറക്റ്റായിട്ട് നമുക്ക് ഏത് ആപ്പിലോട്ട് വേണമെന്നുണ്ടെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റും. ഡയറി മിൽക്കിൻ്റെ റാപ്പർ എങ്ങനെയാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നതെന്നുള്ള വീഡിയോയുമായി നാളെ കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.